Hi hello good morning എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞാൻ ഒരു അടിപൊളി കുട്ടൻ ബിരിയാണി ഉണ്ടാക്കാൻ പോണ കേട്ടാ. കുട്ടൻ എന്ന് പറഞ്ഞാൽ മൂരി ബിരിയാണി എന്നൊക്കെ പറയില്ലേ, അതാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എങ്ങനെ ഉണ്ടാക്കണമെന്ന് വീഡിയോയിൽ നോക്കി നോക്കാം അല്ലേ. അപ്പോൾ വരൂട്ടാ. അപ്പം നമ്മളെ ബിരിയാണിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നല്ലൊരു മണമുണ്ട് കേട്ടോ ബിരിയാണിക്ക്. അപ്പോൾ ദേ ഞാൻ കുട്ടനെ നല്ല കുട്ടപ്പനാക്കി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ നമുക്ക് കുട്ടൻ നന്നായി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ ഇപ്പോൾ ബിരിയാണി മസാല ഉണ്ടാക്കിയാൽ കുട്ടൻ അതിൽ കിടന്ന് വേവില്ല, കുറേ സമയമൊക്കെ എടുക്കും. അപ്പോൾ നമുക്ക് കുക്കർ വെച്ചിട്ട് അതിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കുട്ടൻ എന്നും പറയും, മൂരി എന്നും പറയും കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നമ്മൾക്ക് കല്യാണത്തിന് പോയാൽ കൂടുതൽ മൂരി ബിരിയാണി ഉണ്ടാവുക. അപ്പം നമ്മൾ വിചാരിക്കും ചിക്കൻ ബിരിയാണി ഉണ്ടായെങ്കിൽ എന്ന് വിചാരിക്കും. ഇന്നൊക്കെ നമ്മൾ കല്യാണത്തിന് പോയാൽ വിചാരിക്കും ഓ മൂരി ബിരിയാണി അല്ലെങ്കിൽ കുട്ടൻ ബിരിയാണി ഉണ്ടായെങ്കിൽ എന്ന് വിചാരിക്കും അല്ലേ. അപ്പം ഞാൻ അതൊക്കെ ഇട്ട് കൊടുത്ത് ഇത്തിരി കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ എല്ലായിടത്തും കല്യാണത്തിന് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ചിക്കൻ ബിരിയാണി അല്ലേ ഉണ്ടാവുക. പക്ഷേ ഈ ബിരിയാണിയുടെ ടേസ്റ്റ് ചിക്കൻ ബിരിയാണിക്ക് കിട്ടില്ല കേട്ടോ. അപ്പം അത് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, അങ്ങനെ തന്നെ വേവിച്ചെടുക്കാം. ഇറച്ചിയിൽ വെള്ളം ഉണ്ടാവും, അത് ഇറങ്ങിക്കോളും. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളിയായി. അപ്പം ഞാൻ മന്തി ഉണ്ടാക്കാന്നാ വിചാരിച്ചു, പക്ഷെ നോക്കുമ്പോൾ ചെറിയ ചെറിയ പീസാ. അപ്പം തോന്നി വേണ്ട, ബിരിയാണി തന്നെ ആക്കാൻ തോന്നി. ഞാൻ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് വേവിട്ടാ, അധികം വേവൊന്നുമില്ല നമ്മളെ കുട്ടന്. കുക്കറൊക്കെ അടച്ചു. ഇനി നമുക്ക് സ്റ്റവിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ഫിസിലടിക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ കുട്ടനൊക്കെ അവിടെ കിടന്ന് വേവട്ടെ കേട്ടാ. അപ്പൊ നമുക്ക് കുറച്ച് വേറെ കാര്യങ്ങളുണ്ടല്ലോ ബിരിയാണിക്ക്, സബോളൊക്കെ കട്ട് ചെയ്യണ്ട, അങ്ങനെ ഐറ്റംസ് ഒക്കെ ചെയ്യാണ്ടല്ലോ, അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ നമുക്ക്. അപ്പൊ ദേ നമുക്ക് സബോളൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കട്ടെ. അപ്പൊ ഞാൻ നാല് സബോള എടുത്ത് വെച്ചില്ല കേട്ടോ, അത്ര വലിയ സബോള ഒന്നുമില്ല, ചെറിയ സബോളയാണ്. അപ്പോൾ മുഴുവൻ മസാലയ്ക്കല്ല, കുറച്ച് വറുത്ത് കോരി മാറ്റി വെക്കണം കേട്ടോ, നമ്മളെ ബിരിയാണി ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം അതിനനുസരിച്ച് നോക്കിയിട്ട് എടുത്തില്ലേ. പിന്നെ ഞാൻ ഇതാ എപ്പോഴും പറയണ പോലെ എല്ലാവരോടും പറയണേ, എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അങ്ങോട്ട് അമർത്തിക്കോളൂ. അപ്പം ഞാനിതാ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. പിന്നെ ആരെങ്കിലുമൊക്കെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുക വെച്ചാൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ.
അപ്പോൾ അതേ തൊലി കളയേണ്ടവരൊക്കെ തൊലി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. സബോള തൊലി കളഞ്ഞിട്ടുണ്ട്, വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചും തൊലി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം അല്ലേ. അപ്പോൾ ഇതേ നമുക്ക് സബോള കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ കുറച്ച് സബോള നല്ലോണം നൈസായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്കത് വറുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒരുപാട് നൈസൊന്നും ആവില്ല, എന്നാലും പറ്റണ പോലെ നൈസാക്കി എടുക്കാം കേട്ടോ. പിന്നെ എന്താടോ ഒന്ന് എല്ലാവർക്കും സ്പെഷ്യൽ സൺഡേ ആയിട്ട് എന്തൊക്കെ സ്പെഷ്യൽ ഒന്ന് എല്ലാവരും കമൻറ്റിലൂടെ പറയൂട്ടാ. എൻ്റെ സ്പെഷ്യലൊക്കെ കണ്ടില്ലേ? നമുക്ക് യൂട്യൂബിൽ നിന്ന് കുറേ കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാവരോടും ഒരുപാട് thanks നമ്മളെ സപ്പോർട്ട് ചെയ്യണേന്. പിന്നെ വീഡിയോ ഒന്നും ആരും സ്കിപ്പ് ചെയ്ത് കാണാതെ ഫുള്ളായി കാണാൻ ശ്രമിക്കട്ടോ. പിന്നെ നമ്മളുണ്ടാക്കുന്ന പാചകങ്ങളൊക്കെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് അഭിപ്രായം പറയൂട്ടാ. അപ്പോൾ ഞാൻ രണ്ട് സവോളയാണ് വറ വറക്കാൻ വേണ്ടി എടുക്കണേ കേട്ടാ. വലുതായിട്ട് നൈസ് ആവണമെന്നില്ല കേട്ടാ. ആ നമുക്ക് ആ കഴിയണ പോലെ ആക്കിയെടുക്കാം, അത്രയല്ലേ പറ്റൂ. ഇനി രണ്ടെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് മസാലയ്ക്ക് വേണ്ടിയിട്ടാ. നമ്മൾ ഒരുപാട് അരി ഇട്ടിട്ടൊന്നും വെക്കണില്ല കേട്ടോ. ഒരു ഏകദേശം ഒരു മുക്കാൽ കിലോ അരി അങ്ങനെയൊക്കെ ഇടണുള്ളൂ. നമ്മളെ ഇറച്ചിക്ക് അനുസരിച്ചുള്ള അരി തന്നെ ഇടണുള്ളൂ കേട്ടോ. കുറേ ചോറ് മാത്രം ആക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇന്ന് കഴിച്ചാൽ ചിലപ്പോൾ നാളെ കഴിക്കണമെന്നൊന്നുമില്ലേ, ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചാൽ ചിലപ്പോഴൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ഇന്ന് അടിപൊളിയാക്കാം, നാളത്തെ കാര്യം നാളെ അല്ലേ. അപ്പോൾ ഇത് നമുക്ക് വേറെ സെപ്പറേറ്റ് മാറ്റി വെക്കാം കേട്ടോ. ഇത് നമുക്ക് വറുത്ത് കോരി എടുക്കാനുള്ളതാണ്. അപ്പം അത് വേറെ ഇരിക്കട്ടെ. കുട്ടനൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടാ. കുക്കറിൽ നിന്ന് എടുത്തിട്ടില്ല, അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ബാക്കിയൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ബാക്കി സവോളയും കട്ട് ചെയ്തു കേട്ടാ. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് തക്കാളി കട്ട് ചെയ്യണം. അപ്പം ഞാനിവിടെ ദാ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടാ. ഒന്നര തക്കാളി എടുത്താലും മതി. ഞാൻ പിന്നെ രണ്ടെണ്ണം എടുത്ത് ഇനിയിപ്പോൾ പകുതി അവിടെ കൊണ്ടാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് രണ്ടെണ്ണം തന്നെ ഇടാൻ വിചാരിച്ചു. അപ്പോൾ തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. മോൻ മദ്രസയിൽ പോയിക്കാം. മോനിക്കിന്ന് മദ്രസയിൽ പബ്ലിക് എക്സാമാ. അപ്പോൾ അവൻ വരുമ്പത്തിന് ബിരിയാണിയൊക്കെ സെറ്റാക്കി വെച്ച് വെക്കാനാണ് അവൻ പറഞ്ഞേൽപ്പിച്ച് പോയുള്ളത്. അപ്പോൾ അപ്പത്തിനൊക്കെ റെഡിയായി ഫുഡ് അടിക്കാനുള്ള രീതിയിലാവണം. ഇവിടെ കുറേ നേരം കറണ്ട് ഉണ്ടായിരുന്നില്ല. കറണ്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ വീഡിയോ എടുക്കാൻ വെളിച്ചം വേണ്ട നമുക്ക്, അത് കാരണം ഞാൻ വീഡിയോ എടുക്കാതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ തക്കാളിയൊക്കെ കട്ട് ചെയ്തു കേട്ടാ. അപ്പോൾ ഇനി നമുക്ക് മല്ലിയിലയും പുതിനയും കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം കേട്ടോ.
ഇതുപോലെ കട്ട് ചെയ്യാം നമുക്ക്. ഒക്കെ കട്ട് ചെയ്തു കേട്ടോ. ഇനി അതും നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് ആൾക്കാരെ ഇടിച്ച് പരുവാക്കാണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളെ ഇടിക്കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി തന്നെ ആദ്യം ഇടിച്ച് നമുക്ക് ലെവലാക്കാം. മിക്സിയുടെ ജാറിലിട്ട് അടിച്ചാലും വേട്ടാ, ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്യാറ്, എനിക്കിതാ ഇഷ്ടം. മിക്സിയുടെ ജാറിലാകുമ്പോൾ ഒരുപാട് പേസ്റ്റ് രൂപത്തിലാവേ, അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അങ്ങനെ ചതച്ചാൽ പോരെ. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പം അതും ചതച്ചെടുത്തു. ഇനി പച്ചമുളക് വേണ്ടേ, അപ്പോൾ ഓരോ പച്ചമുളകായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, കണ്ണിലേക്കൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ടേ. നമുക്ക് എത്ര എരിവൊക്കെ വേണ്ടിച്ചാൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കണതിനനുസരിച്ചിട്ട് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്താൽ പറ്റാ. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ആറ് പച്ചമുളക് ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയൊക്കെ ചേർക്കണല്ലേ. അപ്പോൾ അതും സെറ്റായിട്ടാ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ ഓൾറെഡി. അപ്പോൾ അതിൽ കൂടെ നമുക്ക് ബാക്കി എണ്ണം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം, നമ്മൾ ഉള്ളി മൊരിഞ്ഞ് കിട്ടണ്ടേ. പിന്നെ ഇതിൽ തന്നെ നമുക്ക് മസാല ഉണ്ടാക്കി എടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എണ്ണ ചൂടാ, വെളിച്ചെണ്ണ ചൂടാവട്ടെ കേട്ടാ. എണ്ണ ഒക്കെ ചൂടായിട്ടാ. അപ്പോൾ നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. സബോള ഒക്കെ നല്ല മൊരിഞ്ഞ് വരട്ടെ, നല്ല ചൂടായിട്ടാ. ചൂടുള്ള എണ്ണയിലൊക്കെ കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം അല്ലേ. അപ്പം നമുക്ക് നന്നായി ഒന്ന് മൊരിച്ചെടുക്കാം സബോളനെ. അപ്പം മൊരിഞ്ഞ് വരുന്നുള്ളൂ കേട്ടാ, ഒരു പത പതൊക്കെ ഉണ്ട്. അപ്പം നല്ല മൊരിയട്ടെ. അപ്പം ദേ ഏകദേശമൊക്കെ നമ്മളെ ഉള്ളിയൊക്കെ മൊരിഞ്ഞ് വന്നിട്ട് കേട്ടാ. ഒന്ന് തരിയും കൂടി ആയാൽ നമുക്ക് കോരിയെടുക്കാം. ഒരുപാട് നേരം മൊരിച്ചാൽ കരിഞ്ഞു പോവുമല്ലേ. അപ്പോൾ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. എത്ര മതി, ഇനി വല്ലാതെ കളിച്ചാൽ ഇവ നമ്മളെ കളിപ്പിക്കുമല്ലേ. അപ്പം നമുക്ക് കോരി എടുക്കാം കേട്ടാ. ഇനി നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടാ. അണ്ടിപ്പരിപ്പ് നമ്മളതിലില്ല കേട്ടാ, അപ്പോൾ അതിടണില്ല. മുന്തിരി മൊരിച്ചെടുക്കാം. ഉള്ളതല്ല ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, അണ്ടിപ്പരിപ്പൊന്നും സ്റ്റോക്കില്ല. അപ്പം മുന്തിരി അങ്ങോട്ട് വറുത്ത് കോരി എടുക്കാം.
മുന്തിരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കോരി എടുക്കാം. ഇനി വല്ലാതെ ആക്കിയാൽ കരിയുമല്ലേ. നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടി സബോള ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ കേട്ടോ മസാല ഉണ്ടാക്കണത്. ആ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണത്, വേറെ ഒഴിച്ചിട്ടൊന്നുമില്ല. ഇതേ അപ്പം നമ്മളെ സബോളൊക്കെ ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും കൂടി ചതച്ച് വെച്ചതില്ല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതും ഇട്ട് കൊടുത്തു. ഇനി ഇതൊക്കെ ഒന്ന് വാടി വരട്ടെ, വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാൻ പോവാട്ടാ. കട്ട് ചെയ്ത് മുഴുവൻ ഇട്ട് കൊടുക്കണില്ല, കുറച്ച് നമുക്ക് ചോറിലേക്കൊക്കെ വേണ്ടേ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് ഇട്ട് കൊടുക്കണം. മല്ലിയിലയും പുതിനയും കൂടി കട്ട് ചെയ്തതാട്ടാ. ഇനി ഇത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ തക്കാളിയും സബോളയൊക്കെ നല്ല വാടി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കണം. അത് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. നല്ല കട്ട തൈരാണ് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ പൊടികൾ ചേർത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ബിരിയാണി മസാലയുടെ പൊടി കേട്ടോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അതെന്താ വെച്ചാൽ നമ്മളെ ബീഫ് വേവിക്കുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആലോചിക്കും ബീഫ് വേവിക്കുമ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തില്ലേന്ന്. അത് പിന്നെ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുക്കണ ഒന്ന് എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടാ. നമ്മളെ പച്ചമുളകൊന്നും വലിയ എരിവുള്ളതല്ല എന്നാണ് തോന്നണേ. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തു.
അപ്പോൾ ഇനി മസാല ഒന്ന് വേവട്ടെ, അത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് നമ്മളെ കുട്ടൻ വെന്തിക്കണ നോക്കണ്ടേ. കുട്ടനൊക്കെ നന്നായി വെന്തുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് കുട്ടനെ മസാലയ്ക്ക് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ കുട്ടനൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിൽ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു, അതും ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് വെള്ളം ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ഒരു പരിപാടി ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കട്ടാ. ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കണ്ട നമ്മളെ മസാലയും കുട്ടനും ഒക്കെ കൂടിയിട്ട്. അപ്പോൾ അത് നല്ലോണം ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ, സ്ലിമ്മിലിട്ടിട്ട്. അപ്പോൾ കുട്ട മസാല മാത്രം ശരിയാക്കിയാൽ പോരല്ലോ, നമുക്ക് ആ റൈസും കൂടി ശരിയാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ റൈസ് എടുക്കുകയാണ്. ഒരു കിലോ റൈസാണ് ഇതുള്ളത് കേട്ടോ. അത് മുഴുവൻ എടുക്കണമൊന്നുമില്ല, മുക്കാൽ കിലോനൊക്കെ എടുക്കണുള്ളൂ കേട്ടോ. നമ്മൾ റോസ് ബ്രാൻഡിൻ്റെ കൈമ റൈസാണ് ഇട്ടെടുക്കണത്. നല്ല ടേസ്റ്റാണ് ഇത് ഏറ്റവും ബിരിയാണി ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇതാ ഒരു കിലോയിൽ ഇത്ര പോലെ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നല്ല കുഞ്ഞ അരി കേട്ടാ, പിന്നെ നല്ലൊരു മണമാണ് ഈ അരിക്ക്. മസാല ഒന്ന് തുറന്ന് നോക്കാട്ടാ. നല്ല കണ്ടില്ലേ, വെള്ളമൊക്കെ അങ്ങനെ സെറ്റാവണുള്ളൂ. അപ്പോൾ ഇത്ര വെള്ളമൊന്നും ബിരിയാണിക്ക് നമുക്ക് വേണ്ടല്ലോ. അപ്പോൾ ഒന്നും കൂടി അവിടെ കിടന്നിട്ട് അടിപൊളിയാവട്ടെ. ഇത്തിരി ഗരം മസാലയുടെ പൊടി ഇട്ട് കൊടുക്കാൻ ഞാൻ വിട്ടുപോയി, എന്നിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ ബിരിയാണിയൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കണ്ട. ഒരു അടുപ്പത്ത് നമ്മളെ റൈസിനുള്ള വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ ബാക്കി മസാല റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൽക്കുലത്ത് പണികളിലാണ് ഞാൻ. ഫൈനൽ ടച്ചിങ് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മസാല ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് റൈസും കൂടി ആയാൽ ദമ്മിടാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ദമ്മിടാൻ വേണ്ടിയിട്ട് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വട്ടത്തിലുള്ള പാത്രം വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. നമ്മളെ റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാൻ വെളി നെയ്യ് യൂസ് ചെയ്യണില്ല കേട്ടോ ഇന്ന്. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലല്ലേ അതിൻ്റെ അടിയൊക്കെ ഒന്ന് പിടിക്കാതിരിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കുറച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണുള്ളൂ. ഇനി അതൊന്ന് ചുറ്റോർത്തൊക്കെ ഒന്ന് പരത്തി കൊടുക്കണം, എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിലേ. ഇതപ്പം എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കി കൊടുത്തിട്ടാ. ഇനി നമുക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാം. അപ്പം അതെ, ഇനി നമുക്കിതിൻ്റെ അതിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ സബോള പിന്നെ മുന്തിരിയൊക്കെ വറുത്ത് വെച്ചിരുന്നില്ലേ, അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഞാൻ ഇവിടെ കുറച്ച് വെള്ളം മാറ്റിച്ചിരുന്നില്ല, ബീഫ് വേവിച്ച വെള്ളം, അതിങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നെയ്യ്ക്ക് പകരം ഞാൻ അതാ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അതിവിടെ മാറ്റി വെച്ചിരുന്നത്. ഇനി നമുക്ക് നമ്മളെ ബീഫ് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചല്ല, ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം രണ്ട് ലെയറായിട്ടൊന്നും ഇടുന്നില്ല, ഇതുപോലെ ഇട്ട് കൊടുക്കാനേ. ഇപ്പം തന്നെ എന്താ ഒരു മണ വെച്ചിട്ടാ, ഈ മണം എവിടൊക്കെ എത്തുണ്ടാവും. ഞാൻ എൻ്റെ കുക്കിങ്ങിനെ സ്വയം പുകഴ്ത്തി പറയുന്നല്ല കേട്ടോ, നല്ലൊരു മണമുണ്ട്, അതുകൊണ്ട് തന്നെ പറയണ കേട്ടോ. നമുക്കിതിൻ്റെ മേൽഭാഗത്തായിട്ട് കുറച്ച് മുന്തിരിയും സബോളയും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മളെ റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ബാക്കി റൈസ് എല്ലാതും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് റൈസും കൂടി ഇട്ട് കൊടുത്തിട്ടാ. നമ്മളെ കറണ്ട് പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് വെളിച്ചം കുറഞ്ഞത്. കറണ്ട് ഇന്ന് കാലത്ത് തുടങ്ങിയ കളിയാണ്, പോക്കുക പോവാ വരിക പോവാ വരിക, ഇതന്നെ ഇന്നൊരു പരിപാടിയാണ് കറണ്ടിന്. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ള സബോളയും പിന്നെ നമ്മളെ മുന്തിരിയും ഒക്കെ കൂടി ഇട്ട് കൊടുക്കട്ടാ. കറണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കറണ്ടിൻ്റെ കുറ്റം പറഞ്ഞപ്പോൾ കറണ്ട് വന്നു. ഇനി അത്തിരി മല്ലിയെല്ലാം കൂടിയും ബാക്കിയുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ദമ്മിടുന്ന കലാപരിപാടിയാണ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തേലും ഒരു വെയിറ്റ് കയറ്റിയേക്കണം കേട്ടോ അതിൻ്റെ മേലെ. ആ പിന്നെ ഒരു കാര്യം വിട്ടുപോയിട്ടാ, നമ്മൾ കുറച്ചും കൂടി നമ്മളെ ബീഫ് വേവിച്ച ഗ്രേവി ഉണ്ട്, അതും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായി. അതൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. നമ്മൾ നെയ്യ് ഒഴിക്കാത്ത കാരണേ ഇത് മസ്റ്റായി വിട്ടു പോകാൻ പാടില്ലല്ലോ. അപ്പം അത് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഒരു വെയിറ്റ് കയറ്റിയേക്കാം കേട്ടോ. വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ചെമ്പിൽ തന്നെ കുറച്ച് വെള്ളം നിറച്ചിട്ട് അങ്ങോട്ട് കയറ്റി വെക്കണം. അവിടെ ഇരിക്കട്ടെ ഒക്കെ. അപ്പോൾ ഇത് നമ്മളെ ഡമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി മണമാണ് വരുന്നത് ബിരിയാണിൻ്റെ. പിന്നെ നല്ല കൈമാ റൈസിലല്ലേ ഉണ്ടാക്കിയിരിക്കണത്. അപ്പം ഇനിയിപ്പോൾ ഞങ്ങളിത് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം, എന്നാലാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ബിരിയാണിയൊക്കെ അടിപൊളി സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളത് കഴിക്കാൻ പോവാണ്. അപ്പം നമുക്ക് നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബായ്.